ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം ഭരണിക്കാവ് മണ്ഡലത്തിലെ യു ഡി എഫ് പള്ളിക്കൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. K P C C secretary Kattanam Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഭരണിക്കാവ് മണ്ഡലത്തിലെ യു ഡി എഫ് പള്ളിക്കൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ നടുവിലെ മുറി ചന്ദ്രഗിരിയിൽ ആർ സി ഉണ്ണിത്താൻ നഗറിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. K P C C secretary Kattanam Shaji convention ഉദ്ഘാടനം ചെയ്തു.
ഐക്യജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചിട്ടുള്ള കാലഘട്ടങ്ങളിൽ, യു പി എ സർക്കാർ ഇന്ത്യ ഭരിച്ചിട്ടുള്ള കാലഘട്ടങ്ങളിൽ, കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ടുള്ള കാലഘട്ടങ്ങളുമൊക്കെ എടുത്തു നോക്കുമ്പോൾ, വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ കേരളവും ഇന്ത്യയും ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള താരതമ്യമായിട്ടുള്ള ഒരു പഠനം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടായിരിക്കും വിധി എഴുതുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മളൊക്കെ തന്നെയും ഉൾക്കൊള്ളേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. എന്താണ് ആ യാഥാർത്ഥ്യം എന്ന് നമ്മൾ ആലോചിക്കണം. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം, ഇന്ത്യ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ആദ്യം വന്നതിന് ശേഷം, ഇന്ത്യ മഹാരാജ്യത്തിന്റെ അവസ്ഥയിൽ നിന്നും ഇന്ത്യയെ ഈ ലോകത്തിന്റെ രാജ്യങ്ങളുടെ മുന്നിൽ നെറുകയിലേക്ക് എത്തിക്കുവാൻ കോൺഗ്രസ് വഹിച്ചിട്ടുള്ള പങ്ക്, ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഇന്ത്യ അറിയപ്പെടുന്ന കാലഘട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ കോൺഗ്രസ് എടുത്തിട്ടുള്ള പ്രയത്നം, ആ പ്രയത്നത്തിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത്, ഞാൻ ഇന്ത്യയെ പത്ത് വർഷം ഭരിച്ച് ഇന്ത്യയിലെ ജനങ്ങളെ സംശുദ്ധമായി കൊണ്ടെത്തിക്കുവാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു എന്നൊരു പ്രധാനമന്ത്രി പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, മുട്ടുസൂചി പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ഇന്ത്യ മഹാരാജ്യത്ത് നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ പോലെ കയറ്റി വിടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ കൊണ്ടെത്തിച്ചത് പ്രിയങ്കരനായ ജവഹർലാൽ നെഹ്റുവിന് പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയാൽ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടം വരെ എടുത്തു നോക്കിയാൽ ഇന്ത്യയുടെ വളർച്ച ഒരു റോക്കറ്റ് പോലെയായിരുന്നു എന്നുള്ളത് നമ്മളെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടി പോലും സമ്മതിക്കുന്നതാണ്.
യു ഡി എഫ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രക്ഷാധികാരി എ വാസുദേവൻ അധ്യക്ഷനായി. Avinash Gagan, N Vasudevan, Chelakkad Radhakrishnan, Somarajan Pallikkal, G Murali, K R Shaiju, Vishnu Chekkodan, L Ambili, Padmakumar, Raghukumar, Koshy Titus, S Gopalakrishnapillai, Ambujakshan, advocate Shyamlal, Deepa Divakar, Nisha K Sam, Cherian, Joel Kochuveettil, Shambhu Harikumar, Sujith Sasidharan, Bindu, Manu, Unni, Jishnu തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.